ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോവുകയാണ്. അതായത് ഒരു സിനിമ കാണാൻ വേണ്ടി പോവുക കേട്ടോ. കുറേ ദിവസമായി മോള് പറയുന്നു അമ്മേ നമുക്ക് സിനിമയ്ക്ക് പോയാലോ സിനിമയ്ക്ക് പോയാലോ എന്ന് കേട്ടോ. അങ്ങനെ മാറ്റി ഒരുങ്ങിയതാ വൈകുന്നേരമാണ് നമ്മൾ പോകുന്നത്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ എത്തുന്നേരെ അങ്ങനെ മഴ പെയ്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ കൽപ്പറ്റയിലേക്കാണ് പോകുന്നത്. കൽപ്പറ്റ ജൈത്രയിലാണ് കേട്ടോ. നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ പോയിട്ട് എടുക്കണം കേട്ടോ. കറക്റ്റ് നാലര ആയപ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്. അപ്പോഴത്തേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓടിപ്പോയി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനിമ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നുണക്കുഴിയാണ് കേട്ടോ. നുണക്കുഴി നമ്മളെ ബേസിൽ ജോസഫിൻ്റെ അതിനാണ് കേട്ടോ നമ്മൾ കയറിയത് ആദ്യം. അങ്ങനെ നാലരയ്ക്ക് തുടങ്ങി നമ്മൾ വേഗം ഓടിച്ചാടി അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അങ്ങനെ ഞാൻ നടന്നുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഈ എന്താ ഈ ഒരു ഡ്രസ്സും പിടിച്ചിട്ട് എനിക്ക് നടക്കാനേ ആവുന്നില്ല. പിന്നെ ഈ ഒരു സിനിമ കാണാൻ അത്ര അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വാഴയാണ് കാണണമെന്ന് വിചാരിച്ചു, പക്ഷേ വാഴ ഫുള്ളായി എന്ന് പറഞ്ഞു, സീറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇൻ്റർവെല്ലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവെല്ലിന് നമ്മൾ പുറത്ത് പോയി. പുറത്ത് പോയിട്ട് പോപ്കോണും വാങ്ങി, അതുപോലെ തന്നെ അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയി കുറച്ച് നേരം പിന്നെ ടോയ്ലറ്റിലൊക്കെ പോയി. പിന്നെ നമ്മളെ ദിവമോക്ക് ഐസ്ക്രീം വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്ക്രീം എന്തായാലും നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. സ്ട്രോബെറീൻ്റെ ആണ് കേട്ടോ വാങ്ങിയത്. അച്ഛനും മോളും കൂടിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഞാൻ വാഷ്റൂമിൽ പോയി വരുമ്പോഴത്തേന്. എനിക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ട് നമ്മൾ പോപ്കോണാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ സിനിമയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നുണക്കുഴി എന്ന് പറയുന്ന സിനിമ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരു കഥയില്ലാത്തൊരു എന്ത് എന്തോ ഒരു സിനിമയ്ക്ക് വേണ്ടി സിനിമ എടുത്ത പോലെ അങ്ങനെ എന്തോ എനിക്ക് അത്ര തോന്നിയില്ല കേട്ടോ. അത്ര ഇതായിട്ട് തോന്നിയില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്ത് വന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ ആറ് സമയം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. പിന്നെ വീണ്ടും നമ്മൾ അപ്പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് ഇപ്പുറത്ത് ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ടിക്കറ്റ് എടുത്തു. നമ്മൾ ഏഴരേൻ്റെ അല്ല ഏഴേകാലിൻ്റെ വാഴ കാണാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് പിന്നെ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തേക്ക് പോയിട്ടോ. അങ്ങനെ വണ്ടി എടുത്തില്ല, വണ്ടി അവിടെ വെച്ചിട്ട് നമ്മൾ നടന്ന് പുറത്തേക്ക് ടൗണിലേക്ക് ഇറങ്ങി. എന്നിട്ട് നമ്മൾ കടയിൽ പോയപ്പോൾ ചായ അല്ല കട്ടൻ ചായ ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് ദൂരം അപ്പുറം പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് വേണ്ട ഇനിയിപ്പോൾ പോയി വരുമ്പോഴത്തേന് സമയമാവുമല്ലോ, അപ്പോഴത്തേക്കും സിനിമ തുടങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയില്ല. പിന്നെ നമ്മളൊരു ബേക്കറി കയറി. എന്നിട്ട് നമ്മൾ എന്താ വാങ്ങിയത്, ആ പൂളപ്പൊരിയില്ലേ, പൂളപ്പൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവമോക്ക് മുട്ടായി വാങ്ങി. എന്തായിരുന്നു വാങ്ങിയത്, ഈ സ്നിക്കേഴ്സാണ് തോന്നുന്നു കേട്ടോ.
രണ്ട് സ്നിക്കേഴ്സ് സ്നിക്കേഴ്സ് ഒന്നാ വാങ്ങിയുള്ളൂ തോന്നുന്നു. ഒരു സ്നിക്കേഴ്സും വാങ്ങി. അതുപോലെ തന്നെ ഞാൻ രണ്ട് കടലമുട്ടായും വാങ്ങി. പിന്നെ നമ്മൾ കപ്പ കപ്പപ്പൊരിയും വാങ്ങി കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ബേക്കറി പ്രാന്തത്തി ഒന്നുമല്ല കേട്ടോ. എനിക്ക് കിട്ടിയാൽ കഴിക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനത്തെ ഇതൊന്നും നിർബന്ധമൊന്നുമില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കുക, അങ്ങനെ കുത്തി ഇളക്കി കഴിക്കുക, അതൊക്കെയായിരുന്നു പരിപാടി. പിന്നെ മിച്ചറിന് വേണ്ടി അടി ഉണ്ടാക്കുക. ഇപ്പം വലിയതായതിന് ശേഷം ഞാനങ്ങനെ എനിക്കങ്ങനെ മിഠായി അങ്ങനെ വേണമെന്നോ കഴിക്കണമെന്നോ അതുപോലെ തന്നെ ബേക്കറി അങ്ങനെ തിന്നണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെയാണ് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞാൽ ചാവുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ മധുരം കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടിക്കറ്റ് കൊടുത്ത് എല്ലാവരും കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ നമുക്ക് പുറത്തുനിന്ന് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ കോഫിയാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഇരുപത്തിനാലോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ സിനിമ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വാഴ നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ. ഭയങ്കര തമാശയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെടുന്ന മൂവിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കുട്ടികൾക്കും tata, bye bye, see you.